ഒടുവിൽ ആ ദിവസം വന്നെത്തി. കാത്തിരിപ്പുകൾക്കും പ്രതീക്ഷകൾക്കും പ്രാർത്ഥനകൾക്കും ശേഷം അവൻ അവതരിച്ചു. ഭൂമിയിലെ തന്റെ വിശ്വാസികളെ ചേർത്ത് നിർത്തി സംരക്ഷിക്കുവാൻ മാലാഖയുടെ അവതാരമിതാ നടന്നു കഴിഞ്ഞു. പറഞ്ഞു വരുന്നത് വേറെ ഒന്നിനെയും കുറിച്ചുള്ള, കേരള ബ്ലാസ്റ്റേഴ്സ് FC ആരാധകരുടെ പ്രിയപ്പെട്ട അഡ്രിയാൻ നിക്കോളാസ് ലൂന ലിറ്റിമാർ എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ പന്തുകൊണ്ട് ഇന്ദ്രജാലം കാണിക്കുന്ന, ഓരോ പദചലനത്തിലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിൽ അഡ്രിനാലിൻ റഷ് ഉണ്ടാക്കുന്ന, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച സൈനിങ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ legendary star one and only Adrian Nicolas Luna Lettimar എന്ന അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുകയാണ്. തായ്ലൻഡിൽ ഇനി ശേഷിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിപാടികളിലെല്ലാം അഡ്രിയാൻ ലൂണയുടെ പങ്കാളിത്തം ഉണ്ടായിരിക്കും. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വന്നിടുവേൻ എന്ന് പറയുന്ന പോലൊരു സൂപ്പർ സ്റ്റാർ എൻട്രി വീഡിയോ ആണ് അഡ്രിയാൻ ലൂണയ്ക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മീഡിയ ടീം ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ഏതായാലും ലൂണ വന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൈക്ക് അങ്ങ് പീക്കിലോട്ട് വന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പ്രീ സീസൺ മത്സരം പട്ടായ ഡോൾഫിൻ യുണൈറ്റഡ് FCക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോളിന് പിന്നിൽ നിൽക്കുകയാണ് ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ.